അസ്സലാമു അലൈക്കും മക്കളെ. സാത്തല്ല ആചരിതാ നമ്മളെ പെര കാണാൻ വന്നാട്ടെ. നമ്മളോടുള്ള സ്നേഹം കൊണ്ട് നമ്മളെ യൂട്യൂബിൽ ഇങ്ങനെ കാണും. ഇജ്ജ് എവിടെയാണ് പെര ഉണ്ടാക്കണമെന്ന് വെച്ചുകൊണ്ട് ഒന്ന് അന്വേഷിച്ച് വന്നാട്ടാ. നോക്കിക്കോളി, ഫുള്ള് കണ്ടോളി.
ഇതെത്ര ഇത് വാൽക്കെട്ടല്ലേ?
വാതിൽക്കെട്ടിന്റെ വണ്ണം എന്ന് പറഞ്ഞാൽ ഇത് 9 ഇഞ്ച്, 9 ഇഞ്ച്, ഇങ്ങനെ ഇങ്ങനെ 4 ഇഞ്ച്.
പറ്റ കുറച്ച്.
ആ കെട്ടി ഏതേ ഇല്ല, ചെറിയ പെര. ഏ അല്ല, അത് മദ്രസിന്റെ സ്ഥലം.
ഇതോ?
നേരെ ആ മദ്രസ, നമ്മളെ മദ്രസ. ആ, ആരുള്ളൂ നമ്മളെ സ്ഥലം. അത് മതി.
അവിടെ തന്നെ മദ്രസ ഞാൻ.
ഏ? അതാ ചിമ്മിനി പുറത്തേക്കിട്ട്.
മദ്രസയിലാകുമ്പോ നമുക്ക് ഉപയോഗിക്കാം.
ആ.
അവിടെ കിടന്നോളും പൊതുവെ.
അല്ല, മദ്രസിന് സ്ഥാപനം വരും.
ഇതോട്.
വെള്ളം മേലെ മേലെ പണിയെടുത്തിട്ടില്ല.
വരാൻ പാടില്ലല്ലോ കുട്ടി. ആരാ എഞ്ചിനീയർ?
എഞ്ചിനീയർ ഞാൻ തന്നെ, ഞാൻ വരച്ചതന്നെയാണ്.
ഫുള്ളായിട്ടും?
ഫുള്ള് ഇത് ഞാൻ വരച്ച പ്ലാൻ. ഇതിന്റെ അമ്മായിക്കൊരു പ്ലാൻ വരച്ചിരുന്നു. അപ്പോൾ ആ പ്ലാൻ തന്നെ ഒന്ന് ഇങ്ങോട്ട് മാറ്റിയാണ്ട് ഞാൻ തന്നെ വരച്ചാണ്, ചെറുതായിട്ട് മാറ്റി.
കൂടെ രണ്ട് പാസിംഗ് ഉണ്ട്.
അത് പാസിങ് അല്ല, സ്റ്റോർ റൂമാണ് അവിടെ ചേരാ.
ഇവിടെ അല്ലേ?
ആ, സ്റ്റോർ റൂം അവിടെ നിങ്ങളുടെ സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കും. ഇവിടെ കെട്ടും. ഈ ഒഴിവുള്ളിടത്ത്, ഈ ഒഴിവുള്ളിടത്ത്.
ഇവിടെ സ്റ്റോർ റൂം.
ആ, അവിടെ കെട്ടും.
ചെറിയ.
ചെറുതേ മതി.
കോണിന്റെ.
പിന്നെ എന്നാലും ഡൈനിങ് ഹാൾ കുട്ടികൾക്ക് സൗകര്യമാണ്. കുട്ടികൾക്ക് നല്ല സൗകര്യം.
ഇതെന്തിനാ ഈ തൊള?
ഇത് അല്ല.
ചായ തുറക്കാൻ? ഹോട്ടലുണ്ടാക്കി.
ഇത് DB ഒരാളാണ്.
ടിവിയാ?
DB box ഉണ്ടല്ലോ, കറണ്ടിന്റെ വലിയ connection. അത്. കാരണം എന്താ പറയുക, നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി DB വെച്ചിട്ട് കാര്യം, വേഗം എത്തുന്നിടത്ത് വെക്കണം DB. പെട്ടെന്ന് വരുന്നിടത്ത് ചൊറുക്ക് കുറവുണ്ടാവും. പക്ഷെ എന്താ, DB വെക്കുമ്പോൾ എപ്പോഴും എടുത്ത് വെക്കണം. എല്ലാവരും കാണുന്നിടത്ത്, കോമൺ ആയിട്ട് വരുന്നിടത്ത് വെക്കണം DB.
മറ്റേ ഫോട്ടോസിന്റെ പണിയൊക്കെ ഉണ്ട്. അത് കൈ കിട്ടാൻ വേണ്ടി.
ആ, ഒന്നുമില്ല, ഇൻഷാ റാത്തല്ല ആചാര്യ വന്നേ. ഏ, ഞങ്ങൾ പോട്ടെന്നാൽ കുറ്റിപ്പുറത്തൊരു കുറ്റിയടിക്കലുണ്ട്. അതിനൊരു ഹോസ്പിറ്റലിൽ പോകണം. കാൽമാണി.